ഏറ്റവും കൂടുതൽ വരുന്ന ഒരു രോഗമാണ്, മനുഷ്യർക്ക് വരുന്ന ഒരു രോഗമാണ് ഉദരസംബന്ധമായ രോഗം, അല്ലേ?
ഉം.
നമ്മൾ പല വിധത്തിലുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കും, പല നമുക്ക് ആ ഒരു ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മേഖലയാണ് ഉദരസംബന്ധമായ രോഗം. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല നമ്മുടെ വയറാണ്, അല്ലേ?
ഹല്ലേലൂയ.
ഒരു വാഹനത്തിൻ്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട മേഖല ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്യൂവൽ ടാങ്കാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം ഏതാണെന്ന് വെച്ചാൽ മനുഷ്യ ശരീരത്തിലെ ഇന്ധനം നിറയ്ക്കുന്ന ഒരു ടാങ്കാണ്.
ഉദരം.
ഏത് ടാങ്കെന്ന് വെച്ചാൽ നമ്മുടെ ഉദരം.
ഉദരം.
അവിടേക്ക് കടത്തിവിടുന്ന വസ്തുക്കൾ ശുദ്ധമായിരിക്കണം, വിശുദ്ധമായിരിക്കണം ഏറ്റവും കൂടുതൽ, അല്ലേരിക്ക?
ഹല്ലേലൂയ.
ഞാൻ ഞാൻ ജീവിച്ചിരുന്ന ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ സഹോദരൻ്റെ മരണം കണ്ടു. ഞാനത് പഠിപ്പിക്കുന്നതിൻ്റെ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ സഹോദരൻ്റെ ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു കുടുംബമാണ്. അവിടെ നമുക്കറിയാം കൈവിഷം എന്നുള്ളൊരു മേഖലയുണ്ട്. അവരുടെ ആരോ ബന്ധ സ്വത്ത് സ്വന്തക്കാർ തന്നെ ഈ സാമ്പത്തികമായിട്ട് ഈ കുടുംബം തകരാൻ വേണ്ടി ഈ ഈ മനുഷ്യന് കൈവിഷം കൊടുത്തുണ്ടോ.
ഉം.
അവിചാര പ്രവൃത്തികൾ ചെയ്താണ് ഒരാളുടെ ഉദരത്തിലേക്ക് ഈ കൈവിഷം കയറുന്നത്. ഇത് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സമുദായമേ ഉള്ളൂ. ആ സമുദായം ഏതാണെന്ന് വെച്ചാൽ ക്രിസ്ത്യൻ സമുദായം. അവർ പറയും ഭക്ഷണമല്ല, ഇതിലൊന്നൊന്നുമില്ല, ഇതിലൊന്നൊന്നുമില്ല എന്ന് പറയും. ഞാൻ കണ്ടൊരു കാര്യം എന്നിട്ട് ഈ മനുഷ്യൻ പല വൈദ്യന്മാരുടെ അടുത്ത് പോയി, പല ആളുകളുടെ അടുത്ത് പോയി, പക്ഷേ ഈ മനുഷ്യൻ്റെ ഉദരത്തിൽ നിന്ന് പോയില്ല. ബാത്റൂമിൽ പോയാൽ ബാത്റൂമിൽ പോകാൻ പറ്റില്ല. ഇത് ആ മനുഷ്യൻ്റെ വേദനയ്ക്കും പലപ്പോഴും ഞങ്ങൾ തൊട്ടടുത്ത് ഞങ്ങളാ താമസിക്കുന്നത്, ഞങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട്. പിന്നീട് ഉണ്ടായത് ഈ മനുഷ്യൻ ജീവിക്കാൻ പറ്റാതെ, രക്ഷപ്പെടാൻ പറ്റാതെ ഒരു ദിവസം ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ പിന്നീട് ഈ സഭയെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് മനസ്സിലായത്, സഭയുടെ ഈ ഭൂതോച്ചാടകൻ്റെ ഒരു ആത്മ ഡയറി എന്നും പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിൽ പ്രകാരം പറയുന്നുണ്ട്, കൈവശമോ മറ്റുള്ള മേഖലകളോ ഉണ്ടെങ്കിൽ ആ മേഖല മാറാനായിട്ട് സഭ മറിയുന്ന ഒലിവ് ഓയിലും എടുത്ത് ഒരു സഭയുടെ ഔദ്യോഗികമായിട്ട് പ്രാർത്ഥന നടത്തി, ആ പ്രാർത്ഥന നടത്തിയ എണ്ണ വെറും വയറ്റിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഉദരസംബന്ധമായിട്ടുള്ള പ്രോബ്ലം അല്ലെങ്കിൽ കൈവശത്തിൻ്റെ മേഖല വിട്ടുപോകും.
ആ.